അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഓരോ മനുഷ്യനും തൻ്റെ ഭൗതിക ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവൻ്റെ ശരീരമാണ്. മനസ്സും ശരീരവും തന്നെയാണ്. മനസ്സിന് സുഖമില്ലാണ്ടായാൽ, ശരീരത്തിന് സുഖമില്ലാണ്ടായാൽ നമ്മുടെ എല്ലാ ദൈനംദിന പ്ര പ്രവൃത്തികളും ഒന്ന് സ്റ്റക്കാവും, അല്ലേ? പക്ഷെ നമ്മൾ അത്രയൊന്നും സീരിയസ് ആയിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്ന് മാത്രം. നമ്മൾ ഇന്നലെ റമദാൻ നമ്മെ എന്തൊക്കെ പഠിപ്പിക്കുന്നു എന്നതും ഒരു ചെറിയ ചർച്ചയ്ക്ക് എടുത്തിട്ടുണ്ട്. റമദാൻ നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്? ഇസ്ലാമിലെ ആരാധനകളൊക്കെയും വ്യക്തിപരമായും കുടുംബപരമായും സാമൂഹികമായും സാമ്പത്തികമായും ഒക്കെ വലിയ പാഠങ്ങൾ കൂടി നൽകുന്നതാണ്. ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകത അതാണ്. അപ്പം നോമ്പിൻ്റെ നോമ്പിൻ്റെ ഭാഗമായി നമ്മൾ റമദാനിൽ പ്രത്യേകമായി നമ്മൾ ചെയ്യുന്ന പ്രഭാത ഭക്ഷണം അഥവാ അത്താഴം, അത് ശരീരത്തിന് ഗുണം ചെയ്യുന്നു, ഹാർട്ടിന് ഗുണം ചെയ്യുന്നു, ബ്രെയിനിന് ഗുണം ചെയ്യുന്നു. അതിനുവേണ്ടിയല്ല നമ്മളത് കഴിക്കുന്നതെങ്കിൽ പോലും മനുഷ്യൻ പഠിക്കേണ്ടത് നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ ഭക്ഷണത്തെ അറിയണം. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് റോം ചക്രവർത്തി അയച്ച രണ്ട് ഡോക്ടർമാർ വന്നിട്ടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് അങ്ങയുടെ നാട്ടിൽ, അതായത് മദീനയിൽ രോഗികളൊന്നും ഇല്ലാത്തതെന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞത്, വിശക്കുമ്പോഴാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്, ഭക്ഷണം കഴിച്ചാൽ ഞങ്ങൾക്ക് വയറ് നിറയില്ല. വയറ് നിറയാത്ത ഒരു ജീവിതം പഠിപ്പിക്കുന്നു എന്നതും നോമ്പിൻ്റെ വലിയ മാഹാത്മ്യമാണ്. ഭക്ഷണത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ മനുഷ്യനെ പരിശീലിപ്പിക്കുന്നു എന്നത് നോമ്പിൻ്റെ വലിയൊരു മാഹാത്മ്യമാണ്. കോടിക്കണക്കിന് ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുമ്പോഴും നമ്മളിൽ ഒരു വലിയ വിഭാഗം ഇപ്പോഴും വയറ് നിറഞ്ഞ് ഭക്ഷണം കഴിക്കുന്നവരാ, അല്ലേ? ഭക്ഷണം കഴിക്കാനിരുന്നാൽ വയറ് നിറയണമെന്നാ നമ്മുടെ ഒരു ധാരണ. ഉമ്മമാര് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറുള്ളൊരു പാഠം വയറ് നിറച്ചും കഴിക്കണം മോനെ എന്നാണ്, അല്ലെങ്കിൽ വയറ് നിറച്ച് കഴിക്കും മോളെ എന്നാ പറയാ. അപ്പൊ കുഞ്ഞുനാളിലെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ വലിയ തെറ്റിദ്ധാരണ, തെറ്റായൊരു സമീപനം പഠിപ്പിക്കുന്നു എന്നതാണ്. വയറു നിറയലാണ് രോഗം, സർവ്വരോഗത്തിൻ്റെയും മാതാവ് വയറാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വളരെ ഗൗരവത്തിൽ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. സർവ്വരോഗത്തിൻ്റെയും മാതാവ് വയറാണ് എന്നത് ഗൗരവത്തിൽ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട്? പട്ടിണിയല്ല രോഗത്തിൻ്റെ പ്രധാന കാരണം എന്ന് തിരിച്ചറിഞ്ഞൊരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ക്യാൻസർ വന്നതോ കരൾ രോഗം വന്നതോ ഒന്നും പട്ടിണി കൊണ്ടല്ലെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ചെസ്റ്റ് ഹോസ്പിറ്റലിന് തൊട്ടടുത്ത് പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഇൻസ്റ്റിറ്റ്യൂട്ടിലൊന്ന് പോയി. ഏഷ്യയിലെ തന്നെ നമ്പർ വൺ സ്ഥാപനമാണത്. പത്ത് നാൽപ്പതിൽ പരം ചെറുപ്പക്കാരായ കുട്ടികൾ, എല്ലാവർക്കും രക്തത്തിൽ ക്യാൻസറാണ്, മലാശയത്തിൽ ക്യാൻസറാണ്. കാരണം ഭക്ഷണമായിരുന്നു. ജങ്ക് ഫുഡുകളും ഫാസ്റ്റ് ഫുഡുകളും. പിന്നെ ഇന്നങ്ങനെയാണല്ലോ, രുചി, ഭക്ഷണത്തിൽ രുചിക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ നോമ്പിൻ്റെ പകൽ നേരം പത്ത് പതിമൂന്ന് പതിനാല് മണിക്കൂർ നേരം ഭക്ഷണത്തെ മാറ്റി നിർത്തി ഭക്ഷണമില്ലെങ്കിലും ജീവിക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കിയെടുക്കുന്ന ഒരു വല്ലാത്ത പാഠം പഠിക്കുന്ന ഒരു മാസമാണ് റമദാൻ. ആ റമദാനിൽ നമ്മളിത് ചർച്ച ചെയ്യുമ്പോൾ തന്നെ മറ്റൊരു കാര്യം, ഭക്ഷണത്തിൻ്റെ രോഗങ്ങൾ, ഭക്ഷണം കഴിക്കാത്തതിൻ്റെ രോഗമല്ല, വയറ് നിറച്ചതിൻ്റെ രോഗത്താൽ പൊറുതിമുട്ടുന്ന അനേകായിരങ്ങൾക്ക് റിലീഫ് കൂടി നമ്മൾ ഈ റമദാനിലാണ് പ്രത്യേകമായും ചെയ്യുക, അല്ലേ? എല്ലാ സംഘടനകളും, മതസംഘടനകളായാലും സാംസ്കാരിക സംഘടനകളായാലും രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആയാലും അവരുടെ റിലീഫിന് വേണ്ടി വലിയൊരു ഫണ്ട് കണ്ടെത്തുന്നതും ഈ റമദാനിലാണ്. ഞാൻ പലപ്പോഴും റിലീഫ് സംഘടനകളോട് പറയാറുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു, നിങ്ങൾ രോഗികൾക്ക് മരുന്ന് വാങ്ങാൻ പൈസ കൊടുക്കുന്നതിന് പകരം നിലവിലെ രോഗികളല്ലാത്തവരെ, നിലവിൽ ആരോഗ്യവാന്മാരായ ഒരുപാട് ആളുണ്ടല്ലോ നമ്മുടെ ചുറ്റുപാടിൽ, അവരെ രോഗികളാവാതിരിക്കാനുള്ള ഒരു സംവിധാനത്തിന് വേണ്ടി ഇത്തിരി പൈസ നിങ്ങൾക്ക് മാറ്റിവെക്കാൻ പറ്റുമെങ്കിൽ ചിലപ്പോൾ പൈസ പോലും അതിന് വേണ്ടി വരില്ലല്ലോ, അല്ലേ? രോഗികളല്ലാത്ത ആളുകളെ ആരോഗ്യവാന്മാരായി നിലനിർത്താനുള്ള സംവിധാനങ്ങൾ നമ്മുടെ റിലീഫ് സെല്ലുകൾ, റിലീഫ് സംഘടനകൾ, എല്ലാ സംഘടനകളുടെയും, എന്തുകൊണ്ട് കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്ത് രോഗികൾക്ക് കൊടുത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്. അവർക്ക് ചികിത്സ കൊടുക്കാൻ പറ്റുമെങ്കിലും തൊണ്ണൂറ് ശതമാനം ആളുകളും ജീവിതത്തിലേക്ക് തിരിച്ചു വരാറില്ല എന്നതാണ് വസ്തുത. ഒരു ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു, അല്ലെങ്കിൽ കിഡ്നി ഡയാലിസിന് ഫണ്ട് കൊടുത്തു, ആരാണ് സ്വാഭാവിക ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്? എത്ര പേരെ നമുക്ക് സ്വാഭാവിക ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്? തൽക്കാലം ജീവൻ പിടിച്ചു നിർത്താൻ പറ്റും ആ രോഗിയായിക്കൊണ്ട് തന്നെ, അത്രയല്ലേ ഉള്ളൂ. എന്നാലും വെള്ളം കുടിക്കാൻ ഒക്കുവോ? എല്ലാ ഭക്ഷണവും കഴിക്കാൻ പറ്റുമോ? മനസ്സിൽ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുമോ? ഒന്നുമില്ലല്ലോ, ഒന്നുമില്ല, അവർക്കൊന്നും കിട്ടണില്ല. അങ്ങനെ ഒരു നിത്യരോഗത്തിന്റെ ദുരിതവും പേറി കുറെ ആളുകളുടെ കനിവിലും എന്താ പറയുക ഔദാര്യത്തിലും വളരെ നിസ്സഹായനായി ജീവിക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ നിരന്തരം കാണേണ്ടി വരികയാണ്. അപ്പോൾ വയറ് നിറഞ്ഞതിൻ്റെ രോഗം പെരുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, വയറ് പിന്നെയും വയറ് നിറക്കുന്നത് കൊണ്ട് രോഗം മാറാതെ വിഷമിക്കുന്ന ആളുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടം, പട്ടിണി കിടക്കാൻ ഒരു ആരാധനയുടെ പേരിൽ, ഒരു ഇബാദത്തിന്റെ പേരിൽ, അനുസരണയുടെ പേരിൽ പട്ടിണി കിടക്കാൻ പരിശീലിപ്പിക്കപ്പെടുന്ന മുപ്പത് നാളിൻ്റെ വ്രതകാലത്ത്, നോമ്പുകാലത്ത് ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഒരല്പസമയം മാറ്റിവെച്ചു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നു.
പഴയകാലത്ത് അസുഖം എന്ന് പറയുമ്പോൾ ഒരു ചെറിയ കോളറയോ വസൂരിയോ മാത്രമൊന്നല്ലല്ലോ ഇന്നത്തെ അസുഖം. മനുഷ്യ വംശത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലുള്ള അതിമാരക സ്വഭാവമുള്ള രോഗങ്ങൾ പെരുമഴ പോലെ പെയ്തിറങ്ങുകയാണ്. നിസ്സാര കാര്യമല്ല ഇത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഭക്ഷണത്തെ ഭക്ഷണത്തിൽ നിന്ന് രോഗം, പല രോഗങ്ങളുടെയും കാരണം ഭക്ഷണം, തെറ്റായ ഭക്ഷണ രീതി, അമിതമായ ഭക്ഷണ രീതി, അസമയത്തുള്ള ഭക്ഷണ രീതി, ഇങ്ങനെ വ്യത്യസ്ത രൂപത്തിൽ നമുക്കിതിനെ ചർച്ചക്ക് കൊണ്ടുവരാൻ പറ്റും. പൊതുജനാരോഗ്യം ഒരു ക്ഷേമ പ്രവർത്തനം എന്ന നിലയിലാണ് ഞാനിത് പറയുന്നത്. അപ്പൊ നോമ്പ് മനുഷ്യനെ പഠിപ്പിക്കുന്നൊരു വലിയ പാഠം ഇച്ഛയോട്, താല്പര്യങ്ങളോട്, ദേഹേച്ഛയോട് എതിർത്ത് നിൽക്കാനുള്ള കരുത്താണ്. അപ്പൊ ഭക്ഷണം മുന്നിൽ കണ്ടാലും ഞാൻ നോമ്പുകാരനാണ്, എനിക്ക് ഭക്ഷണം വേണ്ട എന്ന് തോന്നുന്ന ആ മനസ്സുണ്ടല്ലോ, അതൊരു വല്ലാത്ത മനസ്സല്ലേ? നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഭക്ഷണം മുന്നിൽ കണ്ടാലും, ഇപ്പൊ അങ്ങാടിയിൽ ജോലിക്ക് വന്ന ഒരു കുടുംബനാഥൻ ഹോട്ടലിൽ അതിൻ്റെ കണ്ണാടി ചില്ലുകൂട്ടിൽ ഭക്ഷണം കണ്ടാലും അയാളുടെ മനസ്സങ്ങോട്ട് ഓടാത്തത് ഞാൻ നോമ്പുകാരനാണ് എന്ന തോന്നലിലാണ്. എന്ന ആ വിചാര വികാര നിയന്ത്രണത്തിനുള്ള കഴിവ് വിഷം കലർന്ന, പോയ്സൺ കലർന്ന, രുചിക്ക് വേണ്ടി മായം ചേർത്ത മോശം ഭക്ഷണങ്ങൾ കാണുമ്പോഴും നമുക്ക് തോന്നണം, ഇതെൻ്റെ ശരീരത്തിന് പറ്റാത്തതാണ്. റമദാനിൽ നമ്മൾ ചിലതിനോട് വിട്ടു നിൽക്കുന്നത് നോമ്പായത് കൊണ്ടാണെങ്കിൽ, അങ്ങനെ റമദാനിൽ ചിലതിനോട് നമ്മൾ വിട്ടു നിൽക്കുന്നത് നോമ്പായത് കൊണ്ടാണെങ്കിൽ, റമദാൻ കഴിഞ്ഞാലും ചില കാര്യങ്ങളോട് വിട്ടു നിൽക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്ന, മീഡിയകളിൽ കാണുന്ന മാരക രോഗങ്ങൾ നമ്മളെ പിടികൂടില്ല. അതുറപ്പാ, അതുറപ്പാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് പ്രധാനമായും ഭക്ഷണ രോഗമാണ് ഇന്നുള്ളത്. നമ്മുടെ ഡോക്ടേഴ്സൊക്കെ പറയാറുള്ളത് നിങ്ങൾ കേട്ടില്ല, ജീവിതശൈലീ രോഗം, ലൈഫ് സ്റ്റൈൽ ഡിസീസ്, ജീവിതശൈലീ രോഗം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ ജീവിതശൈലീ രോഗങ്ങളോടും മനുഷ്യ സമൂഹത്തിന് മുഖം തിരിഞ്ഞ് നിൽക്കാനുള്ള പരിശീലനം നൽകുന്നു റമദാൻ. ഞാൻ ഒരു കാര്യം ഒന്ന് ഇടയ്ക്ക് പറയട്ടെ, റമദാനിൽ നോമ്പെടുക്കുന്നത് രോഗം വരാതിരിക്കാനോ ഉള്ള രോഗത്തെ മാറ്റാനോ അല്ല കേട്ടോ. നോമ്പെടുക്കുന്ന ആരും അങ്ങനെ കരുതിയേക്കരുത്. റമദാനിലെ നോമ്പ് തമ്പുരാനായ അള്ളാഹു കൽപ്പിച്ചതിനെ അനുസരിക്കുന്നു എന്നൊരൊറ്റ നീയത്തിൽ മാത്രമേ നിങ്ങളെല്ലാവരും റമദാനിൽ നോമ്പെടുക്കാവൂ. അല്ലാണ്ട് റമദാനിൽ നോമ്പെടുക്കലിലൂടെ എൻ്റെ രോഗം മാറും, എനിക്ക് ആരോഗ്യം ഉണ്ടാവും നിങ്ങൾ ദയവ് ചെയ്ത് ചിന്തിക്കരുത്. അപ്പൊ ഭക്ഷണത്തിലൂടെയാണ് രോഗങ്ങളെന്ന് ഞാൻ പറഞ്ഞു. അതാ അതാണ് ഞാൻ ഇന്ന് പറഞ്ഞ് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ദയവ് ചെയ്ത് നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. എന്തു കഴിക്കണം, എങ്ങനെ കഴിക്കണം, എപ്പോൾ കഴിക്കണം, എത്ര കഴിക്കണം എന്നത് നമ്മളൊന്ന് പഠിച്ചു വെച്ചാൽ നന്നാവും. ഞാൻ ഒന്നുകൂടി പറയട്ടെ, എന്തു കഴിക്കണം, എപ്പോൾ കഴിക്കണം, എങ്ങനെ കഴിക്കണം, എത്ര കഴിക്കണം. നാല് വാക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നിങ്ങളൊന്ന് നോട്ട് ചെയ്താൽ നന്നാവും. എന്ത്, എത്ര, എപ്പോൾ, എങ്ങനെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടിയിൽ അതിന് ഒരു പാഠമുണ്ട്. വിശക്കുമ്പോഴാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാറുള്ളത്, കഴിച്ച ഭക്ഷണം കഴിച്ച വയറ് നിറയാറില്ല. നിങ്ങൾക്ക് രോഗികളാവാതിരിക്കാനുള്ള ഏറ്റവും നല്ല ഫോർമുല, ഏറ്റവും നല്ല സൂത്രവാക്യം ഒന്നതാണ്. നിങ്ങൾ വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കണം, കഴിച്ചാൽ വയറ് നിറയരുത്. ഇത് എനിക്ക് തോന്നുന്നത് നമ്മുടെ വീടുകളിലൊക്കെ കുട്ടികളുണ്ടാവും, കുഞ്ഞുമക്കളിലെങ്കിലും ഇത് നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിയും. നമ്മളൊക്കെ എമ്പാടും കഴിച്ച് ശീലിച്ചത് കൊണ്ട് പെട്ടെന്ന് ഈ ഒരു ശീലം ഉപേക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ കുഞ്ഞുമക്കളുണ്ടല്ലോ, ചെറിയ കുട്ടികൾ, അവരെ നമുക്ക് ഇപ്പോഴേ പരിശീലിപ്പിക്കാൻ പറ്റും. അവർ അവർക്ക് വിശപ്പുള്ളപ്പോൾ മാത്രം ഭക്ഷണം കൊടുക്കുക. പലപ്പോഴും നമ്മുടെ സ്ത്രീകൾക്കൊക്കെ ഉള്ളൊരു പ്രശ്നം, ഭക്ഷണത്തിൻ്റെ സമയമാകുമ്പോൾ എങ്ങനെയും ഒക്കെ തിരുത്തി വായക്കകത്ത് നിറച്ചു വെക്കണ ശീലമൊക്കെ കാണാൻ പറ്റും. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അതിൻ്റെ പേരിൽ ആവലാതിയും പറയും, അതിൻ്റെ പേരിൽ തല്ലും കിട്ടും. പല കഥകളും പറഞ്ഞ് പതുക്കെ പറ്റിച്ചുകൊണ്ട് പിള്ളേരെ വയറ് നിറക്കുന്ന ചില ഉമ്മമാരെയും സ്ത്രീകളെയും നമുക്ക് കാണാനും പറ്റും. പാടില്ല. വിശക്കുകയാണെങ്കിൽ അവർ ഭക്ഷണം തേടി വരും. ഇത് പറയുമ്പോൾ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ചോക്ലേറ്റ്സ്, ക്രീം കണ്ടന്റുള്ള ബിസ്ക്കറ്റ്സ്, അതില്ലാത്ത ചില ബിസ്ക്കറ്റ്സ് ഒക്കെ കഴിക്കുന്ന പിള്ളേർക്ക് അരിഭക്ഷണത്തോടും നാച്ചുറൽ ഫുഡ്സിനോടൊക്കെ ഒരു ഒരു വിരക്തി കാണാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഗുണം കിട്ടും. ഒരു ഓൺലൈൻ വാട്സപ്പ് ക്ലാസ് ആയതുകൊണ്ട് നമുക്കെല്ലാം വിശദമായി പറയാൻ പറ്റില്ലല്ലോ. ഒറ്റ വാക്കിൽ പറയാം, വല്ലാതെ ചോക്ലേറ്റ്സ് കഴിക്കുന്ന, ക്രീം കണ്ടന്റുള്ള ബിസ്ക്കറ്റ്സും അല്ലാത്ത ചില ബിസ്ക്കറ്റ്സും കഴിക്കുന്ന പിള്ളേർക്ക് നോർമലായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള പ്രകൃതിപരമായ ഭക്ഷണങ്ങളോട് താല്പര്യം കുറവാണ്. ഭക്ഷണം ശരിക്കും വീടുകളിൽ നിന്ന് പരിശീലിപ്പിക്കേണ്ട കാര്യമാണ്. ഭക്ഷണം ശരിക്കും വീടുകളിൽ നിന്ന് പരിശീലിപ്പിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ആദ്യത്തെ ആറുമാസം നമ്മൾ പാല് മാത്രം കൊടുത്തു. ആറുമാസം കഴിഞ്ഞപ്പോൾ നമ്മൾ എന്താക്കി? ചില വല്ലാതെ കട്ടിയില്ലെങ്കിലും അല്പം കട്ടിയുള്ള ചില ഭക്ഷണങ്ങൾ നമ്മൾ കൊടുത്തു തുടങ്ങി. ഈ ഒരു ചിട്ട പാലിക്കുന്ന നമുക്ക് മായം കലരാത്ത ഭക്ഷണത്തെ, വിഷം കലരാത്ത ഭക്ഷണത്തെ, വയറിന് ഇടങ്ങേറില്ലാത്ത ഭക്ഷണത്തൊക്കെ സെലക്ട് ചെയ്ത് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. പക്ഷെ നമ്മളതിന് പരിശ്രമിക്കില്ല എന്ന് മാത്രം. യാന്ത്രിക ജീവിതം നയിച്ച് ശീലമുള്ളവരാണ് നമ്മൾ. പിന്നെ ജീവിതം നമ്മൾ പഠിക്കാറുമില്ല. What A life എന്ന് ചോദിച്ചാൽ not answer. എന്താ ജീവിതം എന്ന് ചോദിച്ചാൽ നമുക്ക് ആർക്കും ഉത്തരവില്ലല്ലോ. അപ്പൊ ജീവിതത്തിന്റെ ലക്ഷ്യവും ജീവിതത്തിന്റെ മാർഗവും മുസ്ലിമീങ്ങൾ പൊതുവെ പഠിക്കേണ്ടതാണ്. പക്ഷേ മുസ്ലിമീങ്ങളും യാന്ത്രിക ജീവിതത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. രാവിലെ എഴുന്നേൽക്കണം, രാത്രി ഉറങ്ങണം, അതിനിടയിൽ പഠിക്കണം, ജോലി ചെയ്യണം, ഭക്ഷണം കഴിക്കണം, കളിക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു യാന്ത്രിക ജീവിതത്തിലേക്ക് നമ്മൾ എന്തായിട്ടുണ്ട്, വഴുതി വീണിട്ടുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞു വന്ന ഭക്ഷണമാണ്. അപ്പോൾ എന്ത് കഴിക്കണം, എപ്പോൾ കഴിക്കണം, എത്ര കഴിക്കണം, എങ്ങനെ കഴിക്കണം, ഈ നാലും തിരിച്ചറിയുന്നത് നല്ലതാണ്. ഇപ്പൊ റമദാനിൽ നമ്മൾ പഴവർഗ്ഗങ്ങൾ ധാരാളം കഴിക്കുന്നു.
പക്ഷെ പഴങ്ങൾ കഴിക്കുമ്പോൾ ഞാൻ ഇന്നലത്തെ ക്ലാസ്സിലും പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന പഴം കഴിക്കണം ഒന്ന്. രണ്ടാമത്തത് സീസണിൽ കിട്ടുന്ന പഴം കഴിക്കണം. ഓഫ് സീസണിൽ വരുന്ന പഴങ്ങൾ പലപ്പോഴും ശരീരത്തിന് ദോഷം ചെയ്തേക്കാം, ചെയ്യുന്ന ഉറപ്പല്ല, ചെയ്തേക്കാം, സാധ്യത കൂടുതലാണ്. അപ്പൊ ചക്ക ലഭിക്കുന്ന കാലത്ത് ആ പഴമാണ് കഴിക്കേണ്ടത്. അതിൻ്റെ പച്ചയും കഴിക്കാൻ ശ്രമിക്കണം. മനസ്സിലായല്ലോ ഞാൻ പറയണത്? പഴുത്തതും കഴിക്കണം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നേന്ത്രപ്പഴം കഴിക്കണം, മൈസൂർ പഴം കഴിക്കണം, കദളി കഴിക്കണം, പൂവൻ കഴിക്കണം, പേരക്ക കഴിക്കണം, സപ്പോട്ട കഴിക്കണം. പേരക്കയും സപ്പോർട്ടും സപ്പോട്ടയും നമ്മുടെ നാട്ടു നാട്ടുവഴികളിലൊക്കെ മുളക്കും, കായ്ക്കും, സുലഭമായി നമുക്ക് വിളവെടുക്കാൻ പറ്റും. അപ്പോൾ ഓരോ നാട്ടിലും ലഭിക്കുന്ന പഴവർഗ്ഗങ്ങളാണ് അതത് നാട്ടിൽ ജീവിക്കുന്നവർക്ക് പ്രത്യേകമായും ശരീരത്തിന് ഗുണം ചെയ്യുക എന്നതിനെ വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പക്ഷേ ബിസിനസ് വൽക്കരിച്ച എല്ലാം കച്ചവടവൽക്കരിക്ക എല്ലാം എല്ലാം കച്ചവടവൽക്കരിക്കപ്പെട്ട ഒരു കാലത്ത് ഏത് സീസണിലും എല്ലാം കിട്ടും എന്നൊരവസ്ഥ വന്നിട്ടുണ്ട്. ഏത് സീസണിലും എല്ലാ പഴങ്ങളും കിട്ടും. ഇപ്പൊ സവർജല്ലി നല്ലൊരു പഴമാണ്, പ്രത്യേകിച്ച് ഗർഭിണികളായ സ്ത്രീകൾക്കൊക്കെ അത് വലിയ സപ്പോർട്ടീവായ പഴമാണ്. മറ്റു എല്ലാവർക്കും അത് ഗുണം ചെയ്യുന്ന പഴമാണ്. അത് അതിൻ്റെ സീസണിൽ മാത്രമേ ഇപ്പോഴും വരുന്നുള്ളൂ എന്ന് സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്നാൽ ചിലയിടങ്ങളെങ്കിലും അത് ബിസിനസ് രൂപത്തിൽ വളർത്തിയെടുത്ത് എപ്പോഴും മാർക്കറ്റിൽ അതിനെ ലഭ്യമാക്കുന്ന ഒരു രീതിയുണ്ട്. മനസ്സിലായില്ലേ? ഓരോ പഴങ്ങൾ ഉണ്ടാവുന്നതിനും അതിൻ്റെ ആ ഒരു കാലാവസ്ഥ. ഇപ്പം മാമ്പഴം ഉഷ്ണകാലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു പഴമാണ് മാമ്പഴം. ഉഷ്ണാധിക്യം കൊണ്ട് വരുന്ന രോഗങ്ങളെ പ്രതിരോധിക്കാനും കിഡ്നിയെ പ്രൊട്ടക്ട് ചെയ്യാനും മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങളിൽ നിന്ന് മനുഷ്യനെ സംരക്ഷിക്കാനൊക്കെ മാമ്പഴത്തിന് കഴിവുണ്ട്. അപ്പോൾ പഴങ്ങൾ നല്ലതാണ്. നോമ്പുകാലത്ത് നമ്മൾ പഴങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും പഴങ്ങൾ കഴിക്കുന്നുണ്ട്. പക്ഷെ പഴങ്ങൾ കഴിക്കുമ്പോൾ ഞാൻ പറഞ്ഞ ഒരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. അതത് സീസണിൽ കിട്ടുന്ന പഴങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. വാഴപ്പഴം പൊതുവേ നമ്മുടെ നാട്ടിൽ എല്ലാ സീസണിലും കിട്ടുന്നുണ്ട്, അത് പൊതുവേ നല്ലതാണ്. അതിൽ നേന്ത്രപ്പഴമാണ് കൂടുതൽ നല്ലത്. ഓക്കെ, പ്രഭാത ഭക്ഷണമാക്കാനും അല്ലാതെയും നമുക്ക് നല്ലതാണ്. അതേസമയം ഭക്ഷണത്തിൻ്റെ മുമ്പ് പഴങ്ങൾ കഴിക്കുന്ന ഒരു ശീലം നമ്മൾ ആരംഭിക്കണം. പഴങ്ങൾ കഴിക്കുമ്പം അത് ഭക്ഷണത്തിൻ്റെ മുന്നാണ് കഴിക്കേണ്ടത്. അങ്ങനെയാണത് സുന്നത്താവുന്നത്. സുന്നത്തായ രീതി എന്ന് പറഞ്ഞാൽ പഴങ്ങൾ എപ്പോഴും ഭക്ഷണത്തിന് മുമ്പേ കഴിക്കലാണ് സുന്നത്ത്. അതിപ്പോ ആപ്പിള് വെന്ത ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്ന അത്ര പ്രയാസം വരില്ല എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആപ്പിൾ, തുഫാഹ്. അതുപോലെ ഈത്തപ്പഴവും ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നത് ബുദ്ധിമുട്ടാവില്ല എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെ മൂന്നോളം ഇനം പഴങ്ങളുണ്ട് ഈ ഭക്ഷണശേഷവും കഴിക്കാൻ പറ്റുന്നത്. അതേസമയം നമ്മൾ പൂവമ്പഴം, ചെറുപഴം, ബത്തക്ക, പൈനാപ്പിള് അങ്ങനെയുള്ള നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഭക്ഷ പിന്നെ പഴങ്ങളൊക്കെ പറ്റുന്നതും നിങ്ങളെല്ലാവരും ഭക്ഷണത്തിന് മുമ്പ് ശീലിച്ച് തുടങ്ങുക. ആ നടപ്പ് രീതികളൊക്കെ ഒന്ന് മാറ്റി പിടിക്കാൻ ശ്രമിക്കുക എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. കാരണം നല്ല പാഠങ്ങൾ കിട്ടുമ്പോൾ അത് ജീവിതത്തിൽ പകർത്തുന്നത് ഓരോരുത്തരുടെയും ശരീരത്തിന് ഗുണം ചെയ്യുന്ന കാര്യമാണ്.
നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യം ഈ ഭൂമിയിൽ ജീവിക്കല, ഇവിടെ ജീവിക്കലാണ്. ഇവിടെ റാഹത്തായി ജീവിക്കാനാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും. റാഹത്തായി ജീവിക്കുന്നതിനെതിരാണ് രോഗം, ശരീരത്തിൻ്റെ വേദനകൾ, നീർക്കെട്ടുകൾ, പ്രയാസങ്ങളൊക്കെ. അപ്പം അതിനെ ഇല്ലാണ്ടാക്കാൻ നമുക്ക് നല്ല വഴി എന്താ? ഭക്ഷണമാണ്. ഞാൻ ഇന്നലത്തെ ക്ലാസ് പറഞ്ഞില്ലേ, ഒരു മനുഷ്യന് ഭൂമിയിൽ ഏറ്റവും അടിസ്ഥാനപരമായി മൂന്ന് കാര്യം വേണം. അതിലൊന്ന് ഭക്ഷണമാണ്, അല്ലേ? അപ്പൊ ഭക്ഷണം എപ്പോൾ, എത്ര, എങ്ങനെ കഴിക്കുന്നു, എന്ത് കഴിക്കുന്നു എന്നത് പ്രധാനമാണ്. എന്താണ് നിങ്ങൾ ഭക്ഷണമായി കഴിക്കുന്നത് എന്നത് പ്രധാനമാണ്, എന്നത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ ഓരോ ശരീരത്തിന്റെ അവയവത്തെയും സംരക്ഷിക്കാൻ അള്ളാഹു പടച്ച ഓരോ ഭക്ഷണത്തിനും പ്രത്യേക കഴിവുണ്ട്. നിങ്ങളുടെ ശരീരത്തിന്റെ ഓരോ ഭക്ഷണത്തെയും, നിങ്ങൾ കഴിക്കുന്ന ഓരോ ഭക്ഷണവും നിങ്ങളുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളെ സംരക്ഷിക്കുന്നു. ഇപ്പൊ മുമ്പൊക്കെ നമ്മുടെ നാട്ടിൽ കഴിക്കുന്ന മധുരക്കിഴങ്ങ്, എന്താ പറയാ അല്ലേ, സ്വീറ്റ് പൊട്ടാറ്റോ. ഈ മധുരക്കിഴങ്ങ് നമ്മുടെ കിഡ്നി, നമ്മുടെ പാൻക്രിയാസിനെ സംരക്ഷിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ക്യാരറ്റ്, ക്യാരറ്റ് നമ്മുടെ കണ്ണിനെ സംരക്ഷിക്കുന്നു. ബദാം നമ്മുടെ കണ്ണിന് ഗുണമാണ്, തലച്ചോറിന് ഗുണമാണ്, തൊണ്ട വോക്കൽ കോഡിന് ഗുണമാണ്. ഇങ്ങനെ ഓരോ ഭക്ഷണത്തിനും അതിൻ്റെതായ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ഇപ്പൊ വാഴയുടെ കാമ്പ്, വാഴയുടെ കൂമ്പ്, വാഴയുടെ കാമ്പൊക്കെ നമ്മുടെ വയറിന് വളരെ പ്രധാനപ്പെട്ട ഗുണം ചെയ്യുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ്. പക്ഷെ നമ്മളിപ്പോൾ ആരും കഴിക്കാറില്ല. അപ്പോൾ ഓരോ ഭക്ഷ്യവസ്തുവും കഴിക്കുന്നതിന് അതിൻ്റെതായ ചില പ്രത്യേക ഗുണങ്ങളുണ്ട്. ഓക്കെ എന്നതും തിരിച്ചറിയുന്നത്. അപ്പം എന്തിനാണ് ഭക്ഷണം കഴിക്കുക? ജീവൻ നിലനിർത്താന്ന് പറയുന്നിട്ടില്ലേ? ശരീരത്തിന്റെ ആരോഗ്യം എന്ന് പറയുന്നത് ജീവഗുണമാണ്. ഡോക്ടർ സാമുവൽ ഹാനിമാൻ എന്ന് പറയുന്ന വലിയൊരു പണ്ഡിതൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ആരോഗ്യരംഗത്ത് അവതരിപ്പിച്ചൊരു വലിയ തത്വമാണ് വൈറ്റൽ ഫോഴ്സ് തിയറി. മനസ്സിലാക്കണം, ഡോക്ടർ സാമുവൽ ഹാനിമാൻ എന്ന് പറയുന്ന വലിയൊരു പണ്ഡിതൻ, വൈദ്യശാസ്ത്ര പണ്ഡിതൻ അവതരിപ്പിച്ചൊരു ആരോഗ്യ തിയറി ഉണ്ട്, സിദ്ധാന്തമുണ്ട്, വൈറ്റൽ ഫോഴ്സ് എന്ന് പറയും, ജീവശക്തി. നമ്മൾ പറഞ്ഞു കേട്ടില്ലേ, ജീവൻ നിലനിർത്താൻ ഭക്ഷണം കഴിക്കുന്നു. ശരീരത്തിന്റെ ഓരോ അവയവവും തുടിക്കുന്നത് ആ ജീവന്റെ ഗുണത്താലാണ്. അപ്പൊ ഓരോ അവയവത്തിനും ആ ജീവൽ തുടിപ്പിന്റെ ഗുണം നിലനിർത്തണമെങ്കിൽ അതിനോട് സപ്പോർട്ടീവായ ഫുഡ് കഴിക്കണമെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മളിപ്പോ ഒരു പച്ചക്കറി മാർക്കറ്റിൽ പോയാൽ നമ്മൾ സാധാരണ വാങ്ങുന്ന എന്താ? ക്യാബേജ് വാങ്ങും, ബീൻസ് വാങ്ങും, പിന്നെന്താ പയർ വാങ്ങും. ഇതല്ലാതെ വേറെന്ത് പച്ചക്കറി നമ്മൾ വറുക്കാൻ വാങ്ങും? നിങ്ങൾ പറയും, വാങ്ങത്തില്ല, വേറൊന്നും നമ്മൾ വാങ്ങില്ല, അല്ലേ? ഇത് നമ്മുടെ ഒരു അവസ്ഥയാണ്. മറ്റെന്തെല്ലാം പച്ചക്കറികളുണ്ട്, പലതുമുണ്ട്. പക്ഷെ നമ്മൾ അത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കത്തില്ല. അപ്പൊ നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്ന ഭക്ഷണത്തെ കണ്ടെത്തി അത് കഴിക്കുക എന്നുള്ള ശീലം നമ്മളെന്താക്കണം? ഒന്ന് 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 പ്രാവർത്തികമാക്കാൻ ശ്രമിക്കണം. വരും കാലത്തെ ഇനിയും മാരകമായ രോഗങ്ങളെ പ്രതിരോധിക്കാൻ നമ്മുടെ മുമ്പിൽ വഴിയതാണ്. മനസ്സിലായല്ലോ? അപ്പോ റമദാൻ നമുക്ക് വലിയ പാഠം നൽകുന്നു ഭക്ഷണത്തെ നിയന്ത്രിക്കുന്നതിലൂടെ, ഭക്ഷണത്തെ മാറ്റി നിർത്താൻ പഠിക്കുന്നതിലൂടെ. ഭക്ഷണം കഴിക്കേണ്ട രണ്ട് സമയങ്ങളിലാണ് റമദാനിലെ രണ്ട് ഭക്ഷണം. അതുകൂടി ഞാനൊന്ന് പറയാം, ഞാൻ നിർത്തുവാണ്. ഭക്ഷണം ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും ഗുണം ചെയ്യുന്ന സമയത്താണ് റമദാനിലെ രണ്ട് പ്രധാന ഭക്ഷണത്തെ മുത്തുനബി നമുക്ക് പഠിപ്പിച്ചത്. ഒന്ന് അത്താഴം, ഞാൻ ഇന്നലെ പറഞ്ഞു, മറ്റൊന്ന് നോമ്പ് തുറ. ഒരു മനുഷ്യന്റെ വയറിന് ഏറ്റവും ഭക്ഷണം പ്ര പ്രദോഷത്തിൽ വൈകുന്നേരം ഏറ്റവും ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഭക്ഷണം ഗുണം ചെയ്യുന്ന എപ്പോഴാണ്? മഗ്‌രിബ് ബാങ്കിന് ശേഷമാണ്, അസ്തമയത്തിന് ശേഷമാണ്. അപ്പൊ നമ്മൾ എപ്പോഴാണ് നോമ്പ് തുറ നടത്തുന്നത്? ഇഫ്താർ. ഇഫ്താർ എപ്പോഴാണ് നമ്മൾ നടത്തുന്നത്? ഭക്ഷണത്തിന് ശേഷം, മഗ്‌രിബ് ബാങ്കിന് ശേഷമാണ്, ഉറൂബിന് ശേഷമാണ്. അപ്പം അസ്തമയത്തിന് ശേഷം രാത്രി ഭക്ഷണം. നിങ്ങൾ രാത്രി ഭക്ഷണത്തെ ഉപേക്ഷിക്കരുത്, അത് നിങ്ങൾക്ക് വാർദ്ധക്യത്തെ കൊണ്ടുവരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വാർദ്ധക്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ വയസ്സായി കളവനാവുന്നല്ല, അവശത വരുമെന്നാണ് അതിൻ്റെ അർത്ഥം, ബലഹീനത വരുമെന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു കാരണത്തിന്റെ പേരിലും നമ്മൾ രാത്രി ഭക്ഷണം ഉപേക്ഷിക്കരുത്. അപ്പൊ രാത്രി ഭക്ഷണത്തിന്റെ സമയം നമുക്ക് റമദാൻ പറഞ്ഞു തരുന്നുണ്ട്, മഗ്‌രിബിന് ശേഷമാണ്, മഗ്‌രിബ് വാങ്ങി കൊടുത്തിട്ടാ. അപ്പൊ റമദാനിലെ മറ്റൊരു നല്ല പാഠമാണിത്. അപ്പൊ രോഗികളായാലും ആരോഗ്യം നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരായാലും രാത്രി ഭക്ഷണം മഗ്‌രിബിന് ശേഷമാക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്കെന്താവും? അത് ജീവിതത്തിൽ എപ്പോഴത്തേക്കും ആരോഗ്യത്തെ നിലനിർത്താൻ സഹായകമാകും. പ്രഷറിന്റെ കംപ്ലൈന്റ് വരുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. ഭക്ഷണം കഴിച്ച് മൂന്ന് മണിക്കൂറിന് ശേഷം ഉറങ്ങുക എന്നുള്ള ആ തത്വം ശരിക്കും സ്വീകരിക്കാൻ പറ്റും. അങ്ങനെ സ്വീകരിക്കുന്നതിലൂടെ ഭക്ഷണം കഴിച്ച ഉടനെ ഉറങ്ങുന്നവർക്ക് വരുന്ന രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അങ്ങനെ സന്തോഷകരമായ ഒരു ജീവിതം നിങ്ങൾക്ക് കിട്ടും. അള്ളാഹു നമുക്കെല്ലാവർക്കും ആരോഗ്യമുള്ള സന്തോഷമുള്ള ജീവിതം പ്രദാനം ചെയ്യട്ടെ.